ഫെഡറൽ ബാങ്ക് ജീവനക്കാർ പ്രക്ഷോഭത്തിൽ. സമരത്തിന്റെ ഭാഗമായി ഫെഡറൽ ബാങ്ക് കുറുപ്പമ്പടി ശാഖയുടെ മുൻപിൽ ജീവനക്കാർ പ്രതിഷേധ പ്രകടനം നടത്തി. തൊഴിൽ നിയമങ്ങൾ പാലിക്കുക, അവകാശ പത്രിക അംഗീകരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രക്ഷോഭം.
ഫെഡറൽ ബാങ്ക് ജീവനക്കാർ കഴിഞ്ഞ രണ്ടു വർഷത്തിലേറെയായി ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭത്തിലാണ്. ക്ലർക്ക്, പ്യൂൺ, സ്വീപ്പർ തസ്തികകളിൽ സ്ഥിര നിയമനം നടത്തുക, താൽക്കാലിക കരാർ, പുറം കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രക്ഷോഭം.
ആര് തന്നെ ശ്രമിച്ചാലും,
ആര് തന്നെ ശ്രമിച്ചാലും,
ചെറുത്ത് ഞങ്ങൾ തോൽപ്പിക്കും.
ചെറുത്ത് ഞങ്ങൾ തോൽപ്പിക്കും.
ചെങ്കൊടിയാണ് കട്ടായം.
ചെങ്കൊടിയാണ് കട്ടായം.
ഈ ചെങ്കൊടിയാണ് കട്ടായം.
ചെങ്കൊടിയാണ് കട്ടായം.
ഓർത്ത് ഭരിച്ച അധികാരികളെ,
ഓർത്ത് ഭരിച്ചോ അധികാരികളെ,
ഫെഡറൽ ബാങ്കിൻ അധികാരികളെ,
ബാങ്കിൻ അധികാരികളെ,
ഇൻഷുറൻസിൻ പേര് പറഞ്ഞ്,
ഇൻഷുറൻസിൻ പേര് പറഞ്ഞ്,
എല്ലാ ദിവസവും ലോണിന്റെ,
എല്ലാ ദിവസവും ലോണിന്റെ,
ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി?
ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി?
ഇത് ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി?
ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി?
ഇതുമായി ബന്ധപ്പെട്ട് ഫെഡറൽ ബാങ്ക് കുറുപ്പമ്പടി ശാഖയുടെ മുൻപിൽ ജീവനക്കാർ പ്രതിഷേധ പ്രകടനം നടത്തി. A K B E F Perumbavoor town committee secretary Liju Philip യോഗം ഉദ്ഘാടനം ചെയ്തു. എഫ് ബി ഇ യു കേന്ദ്ര കമ്മിറ്റി അംഗം ബേസിൽ ബാബു മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. F B E U Muvattupuzha regional chairman Jijo George, F B E U Muvattupuzha regional secretary Ramkumar B, vice chairperson Jija Kurian, F B E U Muvattupuzha regional committee അംഗങ്ങളായ Jason Joseph, Manoj, Binoy, Federal Bank Employees Union general secretary A R Sujith Raju തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Perumbavoor.